അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് ആഗതമായി. റജബ് മുതൽ പ്രാർത്ഥിച്ച് ഷഅബാനിലൊക്കെ പ്രവർത്തിച്ച് നാം വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യാൻ കാത്തുനിന്ന പുണ്യമാസം നമ്മിലേക്ക് സമാഗതമാകുകയാണ്. ഏതൊരു ഇബാദത്തിനെയും പോലെ സ്വഹീഹാകാൻ നീയത്ത് അനിവാര്യമാണ്. പരിശുദ്ധ ഖുർആനിനു ശേഷം ഏറ്റവും പ്രബലമായ പ്രാമാണിക ഗ്രന്ഥമായി ഇസ്ലാം പരിഗണിക്കുന്ന സ്വഹീഹുൽ ബുഖാരിയുടെ ഒന്നാമത്തെ ഹദീസ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. ഓരോ അമലുകളും സ്വീകാര്യയോഗ്യമാകുന്നത് അതിനനുസരിച്ച് നിയ്യത്ത് ചെയ്യുമ്പോഴാണ്. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ, ഓരോരുത്തർക്കും അവരെന്താണോ കരുതിയത് അതാണ് കിട്ടുക. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിൽ നിന്നും വരേണ്ടതാ, നാവിൽ നിന്നല്ല. നാവുകൊണ്ട് മൊഴിയുന്നത് സുന്നത്താണെന്ന് പണ്ഡിത സമൂഹം എഴുതി വെച്ചത് അത് ഹൃദയത്തിൽ ഹാളിറാക്കാൻ എളുപ്പമാകും എന്ന കാരണം പറഞ്ഞ. അപ്പോൾ ഒരാൾ നാവുകൊണ്ട് പറയാതെ ഹൃദയത്തിൽ കൊണ്ടുവന്നാലും നിയ്യത്തായി. പക്ഷേ നാവുകൊണ്ട് മാത്രം പറഞ്ഞു ഹൃദയത്തിൽ ഹാളിറായില്ലെങ്കിൽ നിയ്യത്താകുകയില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമദാനി ഹാദിഹി സനതി ലില്ലാഹി തആല എന്ന മദ്രസ പാഠപുസ്തകങ്ങളിൽ പഠിച്ച അല്ലെങ്കിൽ പള്ളികളിൽ നിന്നും ചൊല്ലിപ്പഠിപ്പിച്ച ഈ നിയ്യത്ത് കാണാതെ പറയാറുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥം മനസ്സിൽ അറിഞ്ഞുകൊണ്ടാണോ പറയുന്നതെന്ന് ചിന്തിക്കണം. കാരണം നിയ്യത്ത് മനസ്സിൽ ഹാളിറാക്കാനുള്ളതാ. ഈ വർഷത്തെ റമദാനിലെ നാളത്തെ ഫർള് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറയുമ്പോഴാണ് അത് നീയത്താകുന്നത്. അല്ലാത്ത പക്ഷം വെറും കുറെ വാചകങ്ങൾ മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഹൃദയമാണ് നീയത്തിന്റെ ഉറവിടം, ഹൃദയത്തിലുണ്ടാവണം. പരിശുദ്ധമായിരിക്കുന്ന റമദാനു ഷെരീഫിലെ ഓരോ നോമ്പിനും ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായ പ്രകാരം തലേ ദിവസം രാത്രിയിൽ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. അതാണ് ഞാനിപ്പോൾ മുമ്പ് ചൊല്ലിത്തന്ന നിയ്യത്ത്. ഇങ്ങനെ ഓരോ ദിവസവും അടുത്ത പകലിലേക്കുള്ള നിയ്യത്ത് വെച്ചുകൊണ്ടാണ് മുപ്പത് ദിവസത്തെ നോമ്പ് അനുഷ്ഠിക്കേണ്ടത് എന്നാണ് ഷാഫിഈ കർമ്മശാസ്ത്രം പരിചയപ്പെടുത്തുന്നത്. ആ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ തന്നെ കാണാം, പരിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ റമദാൻ മാസം പരിപൂർണമായി നോമ്പനുഷ്ഠിക്കാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്യൽ സുന്നത്തുണ്ട്. റമദാനിലെ ഒന്നാമത്തെ രാത്രിയിൽ ഈ വരുന്ന റമദാൻ, നാളെ മുതൽ തുടങ്ങുന്ന ഈ റമദാൻ മാസം പരിപൂർണമായി നോമ്പനുഷ്ഠിക്കാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്യൽ സുന്നത്തുണ്ട്. എന്തിനു വേണ്ടിയാണ് അത് സുന്നത്താക്കിയത്? ഗ്രന്ഥങ്ങളിൽ തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. അത് സുന്നത്താക്കിയത് ഏതെങ്കിലും ഒരു ദിവസം നാളത്തേക്കുള്ള നോമ്പിന്റെ നിയ്യത്തിനെ നാം മറന്നുപോയാൽ, ആ മറന്നുപോയ ദിവസത്തിൽ നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരു നിയ്യത്ത് ചെയ്യാ, ഇന്നത്തെ ദിവസം മാലിക്കി മദ്ഹബിനെ തഖ്ലീദ് ചെയ്തുകൊണ്ട് ഞാൻ നോമ്പ് അനുഷ്ഠിക്കുകയാണ്. കാരണം ഞാൻ ഒന്നാമത്തെ ദിവസം നിയ്യത്ത് ചെയ്തിട്ടുണ്ട് റമദാൻ പരിപൂർണമായി നോമ്പ് അനുഷ്ഠിക്കാമെന്ന്. മാലിക്കി മദ്ഹബ് പ്രകാരം റമദാനിന്റെ ഒന്നാമത്തെ ദിവസത്തെ നോമ്പിന്റെ നിയ്യത്ത് റമദാൻ പരിപൂർണമായി മതിയാകും. അപ്പൊ ആ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് നമുക്കന്നത്തെ നോമ്പ് മാലിക്കി മദ്ഹബിനെ തഖ്ലീദ് ചെയ്തുകൊണ്ട് പൂർത്തീകരിക്കാം. നമുക്ക് പിന്നെ ഖളാ വീട്ടേണ്ടതില്ല. അതിനുവേണ്ടിയാണ് നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ ഒരു സുന്നത്ത് കൂടി എഴുതി ചേർത്തത്. മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുകയാണ്. ഇനി മറ്റൊന്ന്, ഒരാള് റമദാനു ഷെരീഫിന്റെ ഒന്നാമത്തെ രാത്രിയിൽ ഞാൻ പറഞ്ഞതുപോലെ നിയ്യത്ത് ചെയ്യാൻ മറന്നു, ചെയ്തില്ല. എന്നിട്ട് റമദാനിലെ ഏതെങ്കിലും ഒരു പകലിൽ അവന് നിയ്യത്ത് വിട്ടുപോയി. നാളെ നോമ്പനുഷ്ഠിക്കണം എന്ന് അവൻ ഇന്ന് രാത്രി നിയ്യത്ത് ചെയ്തില്ല. അങ്ങനെയാണെങ്കിൽ അവനിനി ആ നോമ്പ് ലഭിക്കാനുള്ള മാർഗം എന്താണ്? അതിനും മാർഗമുണ്ട്. തുഹ്ഫയിലും ഫത്ഹുൽ മുഈനിലും ഒക്കെ പറയുന്നുണ്ട്. അവൻ അന്നത്തെ പകലിൽ മനസ്സിൽ കരുതുക, ഞാൻ ഹനഫി മദ്ഹബിനെ തഖ്ലീദ് ചെയ്തുകൊണ്ട് ഇന്നത്തെ റമദാൻ നോമ്പ് അനുഷ്ഠിക്കാൻ കരുതി. ഹനഫി മദ്ഹബ് പ്രകാരം റമദാനിന്റെ നോമ്പ് പകലിൽ ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് ചെയ്താൽ മതി. നമ്മുടെ ഷാഫി മദ്ഹബിലും മറ്റു മദ്ഹബുകളിലൊക്കെ പകലിൽ നിയ്യത്ത് ചെയ്യൽ സുന്നത്ത് നോമ്പിന് മാത്രമേ പറ്റൂ. പക്ഷെ ഹനഫി മദ്ഹബിൽ ഫറല് നോമ്പിനും പകലിൽ നിയ്യത്ത് ചെയ്യാം. അപ്പോൾ ആ മദ്ഹബിലെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അതിനെ തഖ്ലീദ് ചെയ്യുന്നു എന്ന് മനസ്സിൽ കരുതി അന്നത്തെ ദിവസത്തെ നിയ്യത്ത് പകല് ചെയ്തിട്ട് ആ നോമ്പ് പൂർത്തീകരിക്കാം. അപ്പോഴും ആ നോമ്പും ഖളാ വീട്ടേണ്ടതില്ല. അപ്പൊ നോമ്പിന്റെ നിയ്യത്ത് നഷ്ടപ്പെട്ടാൽ അത് ആ നോമ്പ് നഷ്ടപ്പെടാതിരിക്കാനുള്ള രണ്ട് വഴികളാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ വിശദീകരിച്ച് തന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അമലുകളൊക്കെ സ്വീകാര്യ യോഗ്യമാകുന്ന രൂപത്തിൽ നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.